വിവാഹ സ്വപ്നങ്ങളിലേക്ക് കടന്നു ചെല്ലുന്ന നിമിഷം മരണം രംഗബോധമില്ലാത്ത കോമാളിയായി വരിക എന്ന് പറയുമ്പോൾ അത് വല്ലാത്ത വേദനയാണ്. അത്തരത്തിലൊരു സംഭവമാണ് ഇപ്പോൾ ആലുവയിൽ നടന്നിരിക്കുന്നത്. യുവാവും യുവതിയും സഞ്ചരിച്ച ബൈക്ക് നിയന്ത്രണം വിട്ടു മറിഞ്ഞു, യുവതി മരിച്ചു. ഈ ഒരു വാർത്ത ഇന്നലെ തന്നെ പലരും കണ്ടിട്ടുണ്ടാവും. എന്നാൽ എല്ലാത്തിലും വേദന നിറയ്ക്കുന്നത് ആ മരണമാണ്. ചാലക്കുടി പോട്ട ഞാറയ്ക്കൽ വീട്ടിൽ സുദേവന്റെ മകൾ അനഘയുടെ മരണം ഒരു വല്ലാത്ത ഞെട്ടലും വേദനയുമാണ് ഓരോരുത്തരിലും നിറയ്ക്കുന്നത്. കാരണം വിവാഹ സ്വപ്നങ്ങളുമായാണ് ആ പെൺകുട്ടി നടന്നിരുന്നത്. അപകടത്തിൽപ്പെട്ട ബന്ധുവും വിവാഹം കഴിക്കുവാൻ ഇരുന്നതുമായ പോട്ട വടുതല വീട്ടിൽ ജിഷ്ണുവിനെ പരിക്കുകളോടെയാണ് ആലുവയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. വളരെ കുറച്ച് പരിക്കുകൾ മാത്രമേ വിഷ്ണുവിനുള്ളൂ എങ്കിലും സ്പോട്ടിൽ വെച്ച് തന്നെ അനഘയ്ക്ക് വളരെയധികം പ്രശ്നങ്ങളുണ്ടായിരുന്നു. വിവാഹിതരാകാൻ തീരുമാനിച്ചിരുന്ന ഇവർ ഒരു ഔട്ടിംഗ് എന്ന നിലയിലാണ് രാവിലെ ലുലുമാൾ സന്ദർശിക്കുവാൻ വേണ്ടി ചാലക്കുടിയിൽ നിന്നും പുറപ്പെട്ടത്. ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് പുളിഞ്ചോട് കവലയിൽ വെച്ച് അപകടം നടക്കുന്നത്. അനഘയാവട്ടെ ഇൻഫോ പാർക്കിൽ സൈബർ സെക്യൂരിറ്റി വിഭാഗത്തിൽ ജീവനക്കാരിയായിരുന്നു. വളരെ വേദനയോടെയാണ് വീട്ടിലുള്ള ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് അറിയുന്നത്. ജീവിത സ്വപ്നങ്ങൾക്ക് നിറച്ചാർത്തു പകരാൻ അവർ ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ വിധി മറ്റൊന്നായിരുന്നു. ആ യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ പോലും തിരികെയുള്ള യാത്രയിൽ ഒരാൾ മാത്രമേ ഉണ്ടാവൂ എന്ന് അവർ വിചാരിച്ചിരുന്നില്ല. അനഘയുടെ മരണം ജിഷ്ണു ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. തൻ്റെ പ്രിയപ്പെട്ടവൾ തനിക്കൊപ്പം വരുമെന്നും ഇനി മറ്റെവിടെയോ തന്നെ പോലെ തന്നെ അപകടനിലയിൽ കഴിയുകയാണ് എന്നുമാണ് ജിഷ്ണു വിശ്വസിക്കുന്നത്. ആ ചെറുപ്പക്കാരനോട് എങ്ങനെയാണ് ആ പെൺകുട്ടിയുടെ മരണവാർത്തയെക്കുറിച്ച് പറയുന്നതെന്ന് ആർക്കും അറിയില്ല. ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ട് കുറച്ചു സമയം സന്തോഷത്തോടെ ഇരിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ച് രണ്ടുപേരും യാത്ര പുറപ്പെട്ടിട്ട് ഒരാൾ ഒരാളെ പാതി വഴിയിൽ ഒറ്റയ്ക്കാക്കി പോവുക എന്നത് വേദന നിറയ്ക്കുന്ന കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ വല്ലാത്തൊരു വേദനയും ഞെട്ടലുമൊക്കെ തോന്നുന്നുണ്ട് എന്നും ഈ വാർത്ത കേൾക്കുമ്പോൾ ചങ്ക് പിടഞ്ഞു പോകുന്നു എന്നുമാണ് പലരും കമന്റുകളിലൂടെയും മറ്റും അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.